സദൃശ്യവാക്യങ്ങൾ നാലിൻ്റെ പതിനെട്ട്. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികമധികം ശോഭിച്ചു വരുന്നു. നീതിമാന്മാരുടെ ജീവിതപാതയും ദുഷ്ടന്മാരുടെ ജീവിതപാതയും തമ്മിലുള്ള താരതമ്യം ബൈബിളിലെ പല പുസ്തകങ്ങളിലും, പ്രത്യേകിച്ച് ജ്ഞാനകാവ്യങ്ങളിൽ ധാരാളം കാണാം. ബൈബിൾ എല്ലായ്പ്പോഴും നീതിയെ ഉയർത്തിപ്പിടിക്കുന്നു, അനീതിയെ ഒരു വിധത്തിലും അത് പിന്തുണയ്ക്കുന്നില്ല. ഈ ഭാഗത്തും അങ്ങനെയൊരു താരതമ്യമാണ് കാണുന്നത്. അടുത്ത വാക്യത്തിൽ ദുഷ്ടന്മാരുടെ പാത അന്ധകാരം പോലെയാകുന്നു എന്ന് പറയുകയും ഏതിലവർ തട്ടി വീഴുമെന്നറിയുന്നില്ല എന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. പല കാര്യങ്ങളിലും അവർക്ക് വ്യക്തമായ ധാരണയുണ്ടാവുകയില്ല. നിലപാടുകളിൽ സുതാര്യതയോ സ്ഥിരതയോ ഉണ്ടാവുകയില്ല. മനുഷ്യരുടെ മുന്നിൽ വലിയവരാകാനും സ്വയം ഉയർത്താനുമുള്ള ശ്രമത്തിൽ അവർ പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നാശം വേട്ടയാടും. എന്നാൽ നീതിമാന്മാരുടെ ജീവിതപാത വെളിച്ചത്താൽ നിറഞ്ഞിരിക്കും. മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടുതൽ പ്രകാശപൂരിതമാകും. ഒരു വ്യാഖ്യാതാവ് പറയുന്നത്, ഒരു മേഘകണം പോലും മറയ്ക്കാനില്ലാതെ തെളിഞ്ഞ ആകാശത്ത് പ്രകാശിക്കുന്ന നക്ഷത്രം പോലെ, ചന്ദ്രശോഭ പോലെ തെളിഞ്ഞ് പ്രകാശിക്കുന്നു എന്നാണ്. തങ്ങൾക്ക് കാര്യമായ സമ്പാദ്യം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല പേർ എന്ന സമ്പാദ്യം എന്നേക്കുമായി അവർ ഒരുക്കി വച്ചിട്ടുണ്ടാകും. ജീവിത സുഖങ്ങളിൽ മാത്രം സംതൃപ്തി കണ്ടെത്തുന്നവർക്ക് ഇതൊരു നല്ല കാര്യമാണെന്ന് തോന്നാനിടയില്ല. എന്നാൽ ലോകത്തിലെ സമ്പാദ്യങ്ങളെല്ലാം പുറകിൽ ഉപേക്ഷിച്ചു പോയേ തീരൂ എന്ന യാഥാർത്ഥ്യം മരണം വരെ ഉൾക്കൊള്ളാൻ ഇക്കൂട്ടർ തയ്യാറല്ല. നീതിമാന്മാർ ഒരു ദിവസം ശോഭിച്ച് എന്നേക്കുമായി കെട്ടുപോകുന്നവരല്ല. പ്രഭാതത്തിലെ സൗമ്യമായ വെളിച്ചം പോലെ ആരംഭിച്ച് കത്തിജ്വലിക്കുന്ന മധ്യാഹ്ന സൂര്യനെ പോലെ അവർ പ്രകാശപൂരിതരായി എന്നേക്കുമായി പ്രകാശിക്കാൻ ഈ ലോകത്തിൻ്റെ പരിമിതി മറികടന്ന് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നു. ചെറുതായി ആരംഭിച്ച് ക്രമേണ അവരുടെ നീതിപ്രവൃത്തികൾ അധികമധികം വർദ്ധിച്ചു വരുന്നു. പുരോഗമനപരമായ ആത്മീയ വളർച്ചയെ കൂടെ ഇത് നമുക്ക് മുന്നിൽ ഉപദേശമായി നൽകുന്നു. ഓരോ ദിവസം പിന്നിടുന്തോറും ശോഭ കുറയുന്നവരായല്ല, കൂടുതൽ ജ്വലിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.